അപ്പോൾ എല്ലാവർക്കും ഹായ്. ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു ബ്രൈഡ് ടു ബി ഫംഗ്ഷന് പോവാണ്. ഞാനും എൻ്റെ ഫ്രണ്ട് കാവ്യം കൂടെ ആയിരുന്നു ബസ്സിന് പോയത്. ബസ് സ്റ്റോപ്പിൽ നിന്ന് നമുക്ക് ബ്രൈഡിനെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കേക്ക് സ്റ്റുഡിയോയിലായിരുന്നു ഫസ്റ്റ് പോയിട്ടുള്ളത്, മാവൂർ റോഡ്. അവിടെ എത്തിയപ്പം സ്പേസ് അത്ര ഇഷ്ടമായില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ ഏതായാലും കയറിയതല്ലേ എന്ന് വിചാരിച്ചു ഞങ്ങൾ അവിടുന്ന് കേക്ക് ഓർഡർ ചെയ്തു. കേക്കിൻ്റെ കൂടെ നമുക്ക് അവിടെ കുറച്ച് മെറ്റീരിയൽസും കൂടെ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് നമ്മളൊരു ചെറിയൊരു ബ്രൈഡ് ടു ബി എന്നുള്ളൊരു സ്റ്റിക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തൊട്ടടുത്തുള്ള കഫേ എയ്റ്റി സിക്സിലാണ് ഞങ്ങൾ വന്നെത്തിയത്. അങ്ങനെ ഞങ്ങളവിടെ പെർമിഷനൊക്കെ ചോദിച്ചു, അവിടെ ഒരു പ്രോഗ്രാം നടത്താൻ വേണ്ടി പറ്റുമെന്ന്. കൂടുതൽ ആർഭാടായിട്ടൊന്നുമില്ല കേട്ടോ, ഞങ്ങൾ മൂന്നുപേരും മാത്രമേ ഉള്ളൂ. ഇതാണ് ഹർഷ ആൻഡ് ഇതാണ് ഞങ്ങളുടെ ബ്രൈഡ്, ആൻഡ് തൊട്ടടുത്ത് നിൽക്കുന്ന ആളാണ് കാവ്യ, ഞങ്ങളുടെ ഫ്രണ്ട്. അങ്ങനെ ഞങ്ങളതിനുള്ള കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അവിടെ നല്ലൊരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ. നല്ല ഡിം ലൈറ്റ്, നല്ലൊരു അറ്റ്മോസ്ഫിയർ, അതിൻ്റെ കൂടെ നല്ല ഫീൽ സോങ്. സ്ലോലിയാണ് വെച്ചതെങ്കിലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നമുക്കതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു പോസിറ്റീവ് വൈബും കൂടെ നമുക്ക് തോന്നുന്നതാണ്. അങ്ങനെ ഈ ഒരു കേക്കിൻ്റെ കാര്യങ്ങളൊന്നും നമ്മളൊറ്റയ്ക്കല്ല കേട്ടോ ചെയ്തത്, ബ്രൈഡാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനും ഇനീഷ്യേറ്റ് എടുക്കുന്നതും അവൾ തന്നെയാണ്. അങ്ങനെ കാരണം വേറെ ആരും ഇല്ലല്ലോ, ഞങ്ങൾ രണ്ടുപേരും പിന്നെ അവൾക്ക് വേണ്ടി കൊടുക്കല്ലേ. അപ്പോൾ അവളൊന്നും നോക്കിയില്ല, അവൾക്ക് വേണ്ടതൊക്കെ പകുതി പണി അവൾ തന്നെ ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ അവിടെ എവിടെയാണ് കുത്തണ്ടേ എന്നൊക്കെ ചോദിച്ചു. ഞങ്ങൾ കൺഫ്യൂസ്ഡ് ആയിട്ടാണെങ്കിലും ആദ്യമായിട്ടാണ് ഞങ്ങൾ ഈ ഒരു പരിപാടി ചെയ്യുന്നത്. ഞങ്ങളുടെ ഈ ഒരു ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു പരിപാടിക്ക് പോകുന്നത്. ഇങ്ങനെ ഒരു പരിപാടി ഇതിൻ്റെ മുന്നേ ചെയ്തിട്ടില്ല ഞാൻ. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ടേബിളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തു. ഞങ്ങൾ ചെറിയ കുറച്ച് പ്രൊഡക്ട്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് അവിടെ ഇവിടെയൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. ആ ഒരു സ്പേസിൽ വേറെ ആരും തന്നെ ഉണ്ടായില്ല. അതുകൊണ്ട് ഞങ്ങൾക്കൊന്ന് അടിച്ചു പൊളിക്കാൻ വേണ്ടി പറ്റി. മൂന്നാളാണെങ്കിലും ആ ഒരു ഫീൽ വേറെ തന്നെയായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാമെന്ന് വേണ്ടി, നേരത്തെ ആരെങ്കിലുമൊക്കെ വീഡിയോ എടുത്തു തരണമല്ലോ. അപ്പോൾ ഞങ്ങൾ തൊട്ടടുത്തുള്ള അവിടെ കാറ്ററിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ചേച്ചീനെ വിളിച്ചു. വേറെ ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർ ഫുള്ളും ഫ്രീ ആയിരുന്നു. അവരവിടെ കഥ പറഞ്ഞിരിക്കും. അങ്ങനെ ഞങ്ങൾ വിളിച്ചപ്പം ഞങ്ങൾക്ക് വീഡിയോസൊക്കെ എടുത്തു തന്നു. വീഡിയോസൊക്കെ എടുത്തു തന്നു. വലിയൊരു കേക്കല്ലേ, ഞങ്ങൾ ഒറ്റയ്ക്ക് അങ്ങ് കഴിച്ചു എന്ന് നിങ്ങൾ വിചാരിക്കണ്ടേ. കഴിച്ചില്ല കേട്ടോ, ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒരു കുറച്ച് കുറച്ച് പീസ്, അതായത് ഓരോരോ പീസ് എടുത്ത് കഴിച്ചെന്ന് മാത്രമേ ഉള്ളൂ. കേക്ക് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കേക്ക് സ്റ്റുഡിയോ എന്നാണ് ഞാൻ പലപ്പോഴും കേക്ക് വാങ്ങാറുള്ളത്. ഇപ്പോൾ വീട്ടിലെന്ത് പ്രോഗ്രാം ആണെങ്കിലും. അപ്പം എല്ലാവരും കേക്ക് എവിടെ എന്ന് നിന്നാണ് ചോദിച്ചെങ്കിൽ ജസ്റ്റ് ഒന്ന് അവിടെ പോവുക, കേക്ക് വാങ്ങിക്കുക എന്നുള്ളതാണ്. കേക്ക് സ്റ്റുഡിയോ അടിപൊളി കേക്കാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ചോക്കോ ട്രഫിൾ എന്ന് പറയുന്നൊരു കേക്കാണ്. പക്ഷെ സംഭവം കിടുക്കി എന്ന് തന്നെ പറയാം. അപ്പം ഞങ്ങളങ്ങനെ കേക്കൊക്കെ കഴിച്ചു. അവസാനം കേക്ക് ഉണ്ടായപ്പം ഞങ്ങൾ ബാലൻസ് വീട്ടിൽ കൊണ്ടുപോകാനോ വേറെ ആർക്കോ കൊടുക്കാനോ ഒന്നും നിന്നില്ല. ഞങ്ങൾക്ക് ഈ ഒരു കഫേ എയ്റ്റി സിക്സിൽ ഫ്രീ ആയിട്ട് ഇത്രയും സമയം സെറ്റ് ചെയ്ത് തന്ന ആ ചേച്ചിമാർക്ക് തന്നെ, അതായത് ഞങ്ങൾക്ക് വീഡിയോസും ഫോട്ടോസൊക്കെ ചേച്ചി അവിടുത്തെ അവിടെ വർക്ക് ചെയ്യുന്ന രണ്ട് ചേച്ചിമാരായിരുന്നു. എനിക്ക് തോന്നുന്നു അവർ കേരളയിലുള്ള ടീമല്ല, നേപ്പാളിലുള്ള ടീമാണ് എന്ന് തോന്നുന്നു. കാരണം നമുക്ക് ലുക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ അല്ല ചൈനക്കാരെ മുഖമൊക്കെ പോലെ തോന്നുന്നുണ്ടല്ലോ. അപ്പോൾ ആ ടീമായിരുന്നു ഉണ്ടായത്. അങ്ങനെ ആ ടീമിനാണ് കൊടുത്തത്. അവർ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റില്ല, അവരെന്ത് വിചാരിക്കും, അവർ യൂണിഫോമല്ലേ, അപ്പം അങ്ങനെ വീഡിയോ എടുക്കുന്നത് മോശമല്ലേ എന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ എടുക്കാൻ നിന്നില്ല. അവസാനം അവർക്കാണ് കേട്ടോ കൊടുത്തത്. ബട്ട് അതുവരെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്ത് ഒരുപാട് ഫോട്ടോസ് എടുത്തു. ആരും തന്നെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര ഫ്രീ ആയിരുന്നു, അവർക്കും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ഞങ്ങൾ എടുത്തു മാറ്റിയുള്ള ടേബിളൊക്കെ പോകാൻ നേരത്ത് അതുപോലെ തന്നെ ക്ലിയർ ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ടെന്നുള്ള. പിന്നെ ഒരുപാട് കഥകളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ അടുത്ത വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് എന്റെ ഈ ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതിന്റെ കൂടെ ബെല്ലൈക്കൺ പറ്റുവാണെങ്കിലൊന്ന് അമർത്തിക്കുക കേട്ടോ. പിന്നെ കൂടാതെ സൈഡിലൊരു ലവ് ബട്ടൺ ഉണ്ട്, ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് പോകട്ടോ. അപ്പോൾ എന്തായാലും ഇതുവരെ എന്റെ വീഡിയോ കണ്ടതിന് thank you. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you, bye.